എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എനിക്ക് വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡേ ആണ്. ഞങ്ങൾ 6 ക്ലാസ്മേറ്റ്സിൻ്റെ ഓണാഘോഷത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുണ്ട്. വിദ്യാലയ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിൽ പലരും കണ്ടുമുട്ടിയിട്ടുള്ളത്. അതിൽ സൈറയും അജിതൊക്കെ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഒരുമിച്ച് തന്നെ ഉണ്ട്. എങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും ചേർന്നിട്ടൊരു ഓണം ആഘോഷിക്കുന്നത്. അങ്ങനെ വിപുലമായ പരിപാടികളൊന്നുമില്ല. ഞങ്ങൾക്കൊരു തിരുവാതിര കളിക്കണമെന്നുണ്ട്, അതുപോലെ തന്നെ പൂക്കളമിടണം, പിന്നെ കുറച്ച് റീൽസ് എടുക്കണം, ഫോട്ടോഷൂട്ട് ചെയ്യണം, അത്രയൊക്കെ തന്നെയുള്ളൂ. അതിലും വലിയ പരിപാടികളൊന്നുമില്ല. പക്ഷേ തിരുവാതിരക്കളിയൊന്നും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അതിനുള്ള സമയമൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. ഓണം കഴിഞ്ഞാൽ, തിരുവോണം കഴിഞ്ഞാൽ ആരും ഫ്രീ അല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അത്തം കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനൊരു ദിവസം തിരഞ്ഞെടുത്തത്. ഏതൊക്കെ സാഹചര്യത്തിലും നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഓർമ്മകളിൽ ആദ്യം മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ സ്കൂൾ കാലഘട്ടങ്ങളും നമ്മുടെ സഹപാഠികളും സുഹൃത്തുക്കളൊക്കെ തന്നെയായിരിക്കും അല്ലേ? സഹപാഠികളിൽ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാകണമെന്നില്ല, പക്ഷേ ചില മുഖങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിരിക്കും. ആ ഒരു ബന്ധം കൊണ്ടായിരിക്കാം, ആ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കാം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോഴും പഴയ ആ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് അതേ കുട്ടികളുടെ മനസ്സുമായി സൗഹൃദം തുടരാൻ പറ്റുന്നതും. ഇവരോടൊക്കെ ഒപ്പം കുറേ സമയങ്ങളിങ്ങനെ ചെലവിടുമ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് എല്ലാവരും കണ്ടുമുട്ടാൻ ഒരുപാട് വൈകിപ്പോയെന്ന്. എങ്കിൽ ഇതിലും മനോഹരമായ എത്രയോ മെമ്മറികൾ ഞങ്ങൾക്ക് മനസ്സിൽ സൂക്ഷിക്കാമായിരുന്നു. എങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള ആ ചൊല്ലിനെ അന്വർത്ഥമാക്കും പോലെ ഒരു നല്ലൊരു ദിവസമായിരുന്നു. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന കുറച്ച് കളികളാണ് നമ്മളിവിടെ തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. കാണാം.
അങ്ങനെ ഞങ്ങൾ ക്ലാസ്മേറ്റ്സിൻ്റേത് മാത്രമായിട്ടുള്ള ഓണാഘോഷം പകുതി വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സദ്യ കൂടി ആയാലല്ലേ കംപ്ലീറ്റ് ആവുള്ളൂ. സദ്യ കഴിക്കാനായിട്ട് ഞങ്ങൾ മമ്മിയൂരുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങൾ കുറച്ച് അച്ഛനമ്മമാരെ കാണാനായിട്ട് വിചാരിക്കുന്നുണ്ട്. ഇത്തവണ ഓണത്തിന് അവരോടൊപ്പം ഇരുന്ന് സദ്യ ഉണ്ണാനും അതുപോലെ അവർക്കൊക്കെ ഓണക്കോടി കൊടുക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ആരോരുമില്ലാത്ത കുറച്ച് അച്ഛനമ്മമാർ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം വരും. എങ്കിലും ഞങ്ങൾ മുന്നൊരിക്കൽ അവിടെ പോയിട്ടുണ്ട്. അപ്പം അന്ന് തീരുമാനിച്ചിട്ടുള്ളതാണ്. അതെല്ലാവരും ഒന്ന് അറിയിക്കണമെന്നും കൂടി തോന്നി എനിക്ക്. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊന്നും എവിടെയും പറയാറില്ല. പക്ഷേ ഇത്തവണ എനിക്ക് പറയണമെന്നും അതൊക്കെ വീഡിയോ ഇടണമെന്നും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിലൂടെ മറ്റൊരാൾക്ക് കൂടി അതുപോലെ തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നത് വളരെ വളരെ നല്ലൊരു കാര്യമായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എൻ്റെ ഓണാശംസകൾ പറയുകയാണ്. ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു നല്ല ഓണം. ഒത്തിരി സന്തോഷമായിരുന്നു. ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക കൂടി ചെയ്യണം. നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching my channel. Bye.